ആരെയാണ് ഒറ്റിക്കൊണ്ടുപോകുന്നത്?
ആരെയാണ് ഒറ്റിക്കൊണ്ടുപോകുന്നത്?
ഒറ്റപ്പെട്ട ആളുകളെ, ഒറ്റയാനായി നടക്കുന്ന ആടിനെയാണ് ചെന്നായ പിടികൂടുന്നത്.
ഒറ്റപ്പെട്ട ആളുകളെ, ഒറ്റയാനായി ആടിനെയാണ് പിടികൂടുന്നത്.
അതുകൊണ്ട് ദീനീ പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്നു നിൽക്കണം, പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം, ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം.
അതുകൊണ്ട് ദീനീ പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്ന് നിൽക്കണം, പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം, ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം.
ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴിൽ മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആനും സ്കൂൾ ഓഫ് ഖുർആനും സുംറകളും ഖുർആൻ പഠന ക്ലാസുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി നിർത്തുന്നൊരു സമൂഹം, അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ മയക്കുമരുന്നിന്റെ ഏജന്റുമാരായി?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ജമാഅത്തും പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആൻ, സ്കൂൾ ഓഫ് ഖുർആൻ, സുംറകൾ, ഖുർആൻ പഠന ക്ലാസുകൾ, പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി ഒരു സമൂഹം ആരെങ്കിലും പോയിട്ടുണ്ടോ? ഏജന്റുമാരായി അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ?
അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയോ?
സ്വന്തം ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയോ?
ഒരിക്കലും ഉണ്ടാകില്ല.
ഒരിക്കലും ഉണ്ടാകില്ല.
അപ്പൊ ദീനീ പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി ദീനീ സഭകളുമായി ചേർന്നു നിൽക്കാതെ പണത്തിന്റെ ആധിക്യം, ഹൈസ്പീഡ് മോട്ടോർ സൈക്കിളും രണ്ട് പോക്കറ്റിലും വലിയ മൊബൈൽ ഫോണുമായി ഊരിത്തെണ്ടുന്ന കറങ്ങുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്.
അപ്പൊ ദീനി പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി സഭകളുമായി ചേർന്നു നിൽക്കാതെ ആധിക്യം, മോട്ടോർ സൈക്കിളും മൊബൈൽ ഫോണുമായി ഊരി കറങ്ങുന്ന ആളുകളാണ് ഇത്തരം നാം ചെയ്യുന്നത്.
ഇന്ത്യ രാജ്യത്ത് ബദറുൽ കുബ്ര എന്ന് പറഞ്ഞ് വലിയൊരു സംഗമം നമ്മളിങ്ങനെ വീണ്ടും വലുതാക്കി കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്?
ബദറുൽ കുബ്ര എന്ന് പറഞ്ഞ് വലിയ സംഗമം നമ്മളിങ്ങനെ വീണ്ടും കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്?
ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വിജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ഓതിക്കൊടുക്കുക എന്നുള്ളതാണ്.
ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അറിവിന്റെയും സമാധാനത്തിന്റെ സന്ദേശം ഓതിക്കൊടുക്കുക എന്നുള്ളതാണ്.
ഇന്ന് വന്ന പത്രക്കാർ, ഹൈദരാബാദിൽ നിന്നും ബോംബെയിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള പത്രക്കാർ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കേരളം ഇത്ര സമാധാനപരമായി ജീവിക്കുന്നത്?
ഇന്ന് വന്ന പത്രം ഹൈദരാബാദിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പത്രക്കാർ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കേരളം സമാധാനപരമായി ജീവിക്കുന്നത്?
തോക്ക് പിടിച്ച പോലീസുകാരനെ ഇവിടെ കാണാനില്ല, വടിയുമായുള്ള പോലീസുകാരനെയും കാണാനില്ല.
പോലീസുകാരനെ ഇവിടെ കാണാനില്ല, പോലീസുകാരനെ കാണാനില്ല.
ഇവിടെ എന്തൊരു സമാധാനമാണ്, എന്തൊരു വളർച്ചയാണ്, വിജ്ഞ വൈജ്ഞാനികമായി ഉയർച്ചയിലാണ്.
ഇവിടെ എന്തൊരു സമാധാനം, എന്തൊരു വളർച്ചയാണ്, വൈജ്ഞാനികമായി ഉയർച്ചയിലാണ്.
എന്താണ് അതിന്റെ കാരണം?
അതിന്റെ കാരണം അതിന്റെ കാരണം കേരള മുസ്ലിങ്ങളിൽ നിലകൊള്ളുന്ന ആത്മീയതയാണ്.
അതിന്റെ കാരണം കേരള മുസ്ലിംകളിൽ നിലകൊള്ളുന്ന ആത്മീയതയാണ്. അവർ യാസീൻ കാണാതെ പഠിച്ചവരാണ്, ഫാത്തിഹ കാണാതെ പഠിച്ചവരാണ്, ഖുൽ ഹുവല്ലാഹു അഹദും ഫലക്കും നാസും നിത്യവും ഒരുപാട് തവണ ഓതുന്നവരാണ്.
അവർ യാസീൻ കാണാതെ പഠിച്ചവരാണ്, ഫാത്തിഹ കാണാതെ പഠിച്ചവരാണ്, ഖുൽ ഹുവല്ലാഹു അഹദും നാസും ഒരുപാട് തവണ ഓതുന്നവരാണ്.
അവർ മിക്കവാറും മസ്ജിദുകളില് എല്ലാ മഹല്ലുകളിലും എല്ലാ രാത്രികളിലും ഹദ്ദാദ് റാത്തീബ് നടക്കുന്നതാണ്.
അവർ മിക്കവാറും മസ്ജിദുകളില് എല്ലാ മഹല്ലുകളിലും എല്ലാ രാത്രികളിലും നടക്കുന്നതാണ്.
വ്യക്തിപരമായി അത് പതിവാക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ പോലും ആ നാട്ടിൽ എന്തായാലും ദിക്ർ നടന്നിരിക്കും.
വ്യക്തിപരമായി പതിവാക്കാത്ത ഉണ്ടെങ്കിൽ പോലും ആ നാട്ടിൽ നടന്നിരിക്കും.
വ്യക്തിപരമായി തന്നെ ധാരാളം ആളുകൾ അത് ചൊല്ലുന്നവരാണ്.
വ്യക്തിപരമായി ധാരാളം ആളുകൾ അത് ചൊല്ലുന്നവരാണ്.
അങ്ങനെ ആ ദിക്റും സ്വലാത്തും ഖുർആനും നിലനിൽക്കുന്നത് കൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാ നിലക്കും വികസിക്കുന്നു.
ദിക്റും സ്വലാത്തും ഖുർആനും നിൽക്കുന്നത് കൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാ നിലക്കും വികസിക്കുന്നു.
ആ ആത്മീയത തന്നെയാണ് ലോകത്തിന് ആവശ്യം എന്നവർ നോക്കിക്കാണുകയാണ്.
ഇത് തന്നെയാണ് ലോകത്തിന്റെ ആവശ്യം എന്നവർ നോക്കിക്കാണുകയാണ്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടിൽ നിന്ന്, ഇമാം തിർമിദി റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം ഖഫാലു ഷാസിയുടെ, അൽബിറൂനിയുടെയും ഖവാരിസ്മിയുടെയും നാട്ടിൽ നിന്ന്, ഒരുപാട് അയിമ്മത്തിന്റെ നാട്ടിൽ നിന്ന് വന്ന അംബാസഡർ നോക്കിക്കൊണ്ട് പറയുന്നു, മാഷാ അല്ലാ, ഇവിടെ മലയാളത്തിൽ പ്രസംഗം നടക്കുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്.
നാട്ടിൽ നിന്ന് ഇമാം ഖഫാലു ഷാസിയുടെ, ബീറൂനിയുടെയും ഖവാരിസ്മിയുടെയും ഒരുപാട് മാഷാ അല്ലാഹ്, മലയാളത്തിൽ പ്രസംഗം നടക്കുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്.
ഞാൻ കരുതി അദ്ദേഹത്തിന് ഇതൊക്കെ കണ്ടിട്ട് മുഷിപ്പായിട്ടുണ്ടാകും.
കരുതി അദ്ദേഹത്തിന് ഇതൊക്കെ കണ്ടിട്ട് മുഷിപ്പായി.
അദ്ദേഹത്തിന് വല്ലാത്തൊരു ആവേശം, എന്തൊരു സന്തോഷം ഈ സദസ്സിന്റെയും ഈമാനികമായ ചൈതന്യവും കണ്ടിട്ട്.
അദ്ദേഹത്തിന് വല്ലാത്തൊരു ആവേശം, എന്തൊരു സന്തോഷം ചൈതന്യവും കണ്ടു.
അതാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും ഈ കേരളത്തിന്റെ മണ്ണിൽ കാണുന്നത്.
അതാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും കേരളത്തിന്റെ മണ്ണിൽ കാണുന്നത്.
അത് ഇപ്പോൾ നശിപ്പിക്കാനുള്ള വലിയ പ്രവണതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പ്രവണതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാഫിയകൾ കടന്നു കയറി പിടികൂടാൻ ശ്രമിക്കുന്നത് മുസ്ലിംകൾ താമസിക്കുന്ന ഇടങ്ങളാണ്, മുസ്ലിം കേന്ദ്രങ്ങളാണ്.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കടന്നു കയറി പിടികൂടാൻ ശ്രമിക്കുന്നത് മുസ്ലിം ഇടങ്ങളാണ്, കേന്ദ്രങ്ങളാണ്.
ആരെയാണ് ഒറ്റിക്കൊണ്ടുപോകുന്നത്?
ആരെയാണ് കൊണ്ടുപോകുന്നത്?
ഒറ്റപ്പെട്ട ആളുകളെ, ഒറ്റയാനായി നടക്കുന്ന ആടിനെയാണ് ചെന്നായ പിടികൂടുന്നത്.
ഒറ്റപ്പെട്ട ആളുകളെ, ഒറ്റയാനായി ആടിനെയാണ് പിടികൂടുന്നത്.
അതുകൊണ്ട് ദീനീ പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്നു നിൽക്കണം, പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം, ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം.
അതുകൊണ്ട് ദീനി പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്ന് നിൽക്കണം, പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം, ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം.
ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴിൽ മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആനും സ്കൂൾ ഓഫ് ഖുർആനും സുംറകളും ഖുർആൻ പഠന ക്ലാസുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി നിർത്തുന്നൊരു സമൂഹം, അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ മയക്കുമരുന്നിന്റെ ഏജന്റുമാരായി?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ജമാഅത്തും പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗളത്തുൽ ഖുർആൻ, സ്കൂൾ ഓഫ് ഖുർആൻ, സുംറകൾ, ഖുർആൻ പഠന ക്ലാസുകൾ, പ്രഭാഷണങ്ങളും സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടിനിർത്തുന്ന ഒരു സമൂഹം ആരെങ്കിലും പോയിട്ടുണ്ടോ? ഏജന്റുമാരായി അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ?
അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയോ?
സ്വന്തം ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ ക്കാൻ വേണ്ടിയോ?
ഒരിക്കലും ഉണ്ടാകില്ല.
ഒരിക്കലും ഉണ്ടാകില്ല.
അപ്പൊ ദീനീ പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി ദീനീ സഭകളുമായി ചേർന്നു നിൽക്കാതെ പണത്തിന്റെ ആധിക്യം, ഹൈസ്പീഡ് മോട്ടോർ സൈക്കിളും രണ്ട് പോക്കറ്റിലും വലിയ മൊബൈൽ ഫോണുമായി ഊരിത്തെണ്ടുന്ന കറങ്ങുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്.
അപ്പൊ ദീനി പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി സഭകളുമായി ചേർന്ന് നിൽക്കാതെ ആധിക്യം, മോട്ടോർ സൈക്കിളും മൊബൈൽ ഫോണുമായി ഊരി ഇറങ്ങുന്ന ആളുകളാണ് ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്.
അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചില ആളുകൾ നീങ്ങുന്നുണ്ട്.
അവരെ നീങ്ങുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ അബദ്ധങ്ങളിൽ പിടിക്കപ്പെടുന്നവരിൽ മുസ്ലിംകളുണ്ടാകും, മുസ്ലിംകളല്ലാത്തവരുമുണ്ടാകും.
മുസ്ലിങ്ങളുണ്ടാകും, മുസ്ലിങ്ങളല്ലാത്തവരുമുണ്ടാകും.
ചിലപ്പോൾ ചില പേരുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും, ചില പത്രങ്ങളിൽ ചില പേരുകൾ വലിയ അക്ഷരങ്ങളിൽ വരും, ചില പേരുകൾ വരില്ല.
ചിലപ്പോൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും, ചില പത്രങ്ങളിൽ വലിയ അക്ഷരങ്ങളിൽ പേരുകൾ വരില്ല.
ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ്.
നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ അത് കണ്ടിട്ട് ദീൻ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് പറഞ്ഞാൽ
അത് കണ്ടിട്ട് ദീൻ പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർ ഈ നാടിനെ കുറിച്ചൊന്നും അറിയുന്നില്ല എന്ന് മാത്രമാണ് മനസ്സിലാക്കുന്നത്.
അറിയുന്നില്ല
ചിലർ പറയുന്നത് അവരുടെ വ്യഥ കൊണ്ടാണ്, വ്യാകുലത കൊണ്ടാണ്.
ചിലർ പറയുന്നത് വ്യഥ കൊണ്ടാണ്, വ്യാകുലത കൊണ്ടാണ്.
അല്ലാത്തവർക്ക് എന്തായാലും ഇതൊക്കെ ഉണ്ടാകും, അതാണ് ഈ നാട്ടിലുള്ളത്.
അല്ലാത്തവർക്ക് ഇതൊക്കെ ഉണ്ട്. ഈ നാട്ടിലുള്ളത്.
പക്ഷെ ദീൻ പഠിച്ച ഏതെങ്കിലും ചെറുപ്പകാലത്ത് മദ്രസയിൽ പോയിട്ടുള്ള, ദീൻ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള നാടുകളിലുള്ള മക്കളിൽ പോലും ഇത് കാണുന്നല്ലോ എന്നുള്ള നിലവിളിയാണ് ചിലർ നടത്തുന്നത്.
ദീൻ പഠിച്ച ഏതെങ്കിലും ചെറുപ്പകാലത്ത് മദ്രസയിൽ പോയിട്ടുള്ള, അവസരം നാടുകളിൽ മക്കളിൽ പോലും കാണുന്നല്ലോ നിലവിളിയാണ് ചിലർ നടത്തുന്നത്.
അതൊരു ശരിയാണ്, നാമും ചിന്തിക്കേണ്ടത് തന്നെയാ.
അതൊരു ശരിയാണ്. നാം ചിന്തിക്കേണ്ടത്
എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കാരണം, ഒരേ ഒരു കാരണം മാത്രമാണ്, കണക്ഷൻ എന്നും നിലനിർത്തണം.
ചോദിച്ചാൽ അതിന്റെ ഒരു കാരണം ഒരേ ഒരു കാരണം മാത്രമാണ്, കണക്ഷൻ എന്നും നിലനിർത്തണം.
ഫദക്കിറു ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഖുർആൻ പറയുന്നുണ്ട്, ഉറുതികൾ വേണം, ഓർമ്മപ്പെടുത്തണം.
ഖുർആൻ പറയുന്നുണ്ട്, ഉറുതികൾ വേണം, ഓർമ്മപ്പെടുത്തണം.
അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, എപ്പോഴെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഓർമ്മപ്പെടുത്തലുണ്ടാകണം, ഉറുതികൾ നടന്നുകൊണ്ടിരിക്കണം.
അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. പഠിച്ചു വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഓർമ്മപ്പെടുത്തലുണ്ടാകണം, ഉറുതികൾ നടന്നുകൊണ്ടിരിക്കണം.
അതുമായി ബന്ധമില്ലെങ്കിൽ അറിവാളന്മാർ അബദ്ധങ്ങൾ ധാരാളമായി ചെയ്യും.
ബന്ധമില്ലെങ്കിൽ അറിവാളന്മാർ ധാരാളമായി ചെയ്യും.
ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും അവർക്ക് അറിവുണ്ടല്ലോ, അവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ.
ഭൗതിക നേടിയവരാണെങ്കിൽ അവർക്ക് അറിവുണ്ടല്ലോ, അവർക്ക് കാര്യങ്ങളും അറിയാമല്ലോ.
പക്ഷേ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യാപൃതരാകുന്നത് ഡിഗ്രി കഴിഞ്ഞവരെക്കാൾ കൂടുതൽ പി ജി കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ പി എച്ച് ഡി കഴിഞ്ഞവരാണ്.
പക്ഷേ ഏറ്റവും കൂടുതൽ വ്യാപൃതരാകുന്നത് ഡിഗ്രി കഴിഞ്ഞവരെക്കാൾ കൂടുതൽ പി ജി കഴിഞ്ഞവരാണ്, അല്ലെങ്കിൽ പി എച്ച് ഡി കഴിഞ്ഞവരാണ്.
അറിവുള്ളവരിൽ നിന്നാണ് കൂടുതൽ തെറ്റുകൾ വരുന്നത്.
അറിവുള്ളവരിൽ നിന്നാണ് തെറ്റുകൾ വരുന്നത്.
കാരണം അവർക്ക് തസ്കിയത്തില്ല എന്നതുകൊണ്ടാണ്.
കാരണം തസ്കിയത്തില്ല എന്നതുകൊണ്ടാണ്.
അപ്പൊ തസ്കിയത്താണ് വേണ്ടത്.
തസ്കിയത്താണ് വേണ്ടത്.
യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അറിവും തത്വവും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദൂതന്മാർ വന്നാൽ ചെയ്യുന്നത് ഖുർആൻ പറയുന്നിടത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ.
വൽ ഹിക്മ, അറിവും തത്വവും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദൂതന്മാർ വന്നാൽ ഖുർആൻ പറയുന്നിടത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, വൽ ഹിക്മ.
കേവലം നോളജ് പഠിപ്പിച്ചു കൊടുക്കുകയല്ല, ഇൻഫർമേഷൻ കൊടുക്കുകയല്ല, മറിച്ച് തർബിയത്ത് ചെയ്തുകൊണ്ട് തസ്കിയത്ത് നൽകിക്കൊണ്ട് അവർക്ക് അറിവ് കൊടുക്കുകയാണ്.
കേവലം നോളജ് പഠിപ്പിച്ചു കൊടുക്കുകയല്ല, ഇൻഫർമേഷൻ കൊടുക്കുകയല്ല, മറിച്ച് തർബിയത്ത് ചെയ്തുകൊണ്ട്
അത് ലഭിക്കണമെങ്കിൽ അതിന് ദിക്റിന്റെയും സ്വത്തിന്റെയും മജ്ലിസുകൾ വേണം, ഇൽമിന്റെ മജാലിസുകൾ ഉണ്ടാകണം, മുഅ്മിനീങ്ങളുടെ കൂട്ടമായ ഒത്തുചേരലുകൾ ഉണ്ടാകണം, സംഗമങ്ങൾ ഉണ്ടാകണം.
കൊടുക്കുകയാണ്. അത് ലഭിക്കണമെങ്കിൽ അതിന് മജ്‌ലിസുകൾ, മജാലിസുകൾ ഉണ്ടാകണം, മുഅ്മിനീങ്ങളുടെ ചേരലുകൾ ഉണ്ടാകണം, സംഗമങ്ങൾ ഉണ്ടാകണം.
ഓൺലൈനിൽ മാത്രം കേട്ടാൽ മതിയാകില്ല.
ഓൺലൈനിൽ മാത്രം കേട്ടാൽ മതിയാകില്ല.
അപ്പൊ സ്ത്രീകൾക്കോ, സ്ത്രീകൾ എന്ന് പറയുന്നത് സമൂഹത്തിൽ വേറിട്ട തെറിച്ചുപോയ ഒരു വിഭാഗം അല്ല, അവർ നമ്മുടെ ഭാഗം തന്നെയാണ്.
സ്ത്രീകൾക്കോ, സ്ത്രീകൾ എന്ന് പറയുന്നത് സമൂഹത്തിൽ വേറിട്ട തെറിച്ചുപോയ ഒരു വിഭാഗം അല്ല, അവർ നമ്മുടെ ഭാഗം തന്നെ.
ഓരോ പുരുഷനും ഒരു പെണ്ണിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നുണ്ട്.
ഓരോ പുരുഷനും ഒരു പെണ്ണിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്, കൂടുതൽ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷന്മാരും ഒരു ഉമ്മയുടെ മക്കളാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ സഹോദരിയുടെ സഹോദരനാണ്, അല്ലെങ്കിൽ പെൺമക്കളുടെ പിതാവാണ്.
ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷന്മാരും ഒരു ഉമ്മയുടെ മക്കളാണ്, ഭാര്യയുടെ ഭർത്താവാണ്, സഹോദരനാണ്, പിതാവാണ്.
അവരുടെ സംരക്ഷണം കൂടി ഏറ്റെടുത്തവരും അവർക്കറിവ് പകർത്തി കൊടുക്കുന്നവരുമാണ്.
ഏറ്റെടുത്തവരും അവർക്കറിവ് കൊടുക്കുന്നവരുമാണ്.
ഹൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്.
എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് നാം പെണ്ണിനെ വേറിട്ട് കാണുന്നില്ല, അവര് നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല.
അതുകൊണ്ട് പെണ്ണിനെ വേറിട്ട് കാണുന്നില്ല, അവർ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല.
പെണ്ണിന്റെ സദസ്സുകളിലേക്ക് പുരുഷൻ കടന്നു കയറുന്ന ആ ഒരു പരാക്രമത്തെ നാം ഇഷ്ടപ്പെടുന്നില്ല.
സദസ്സുകളിലേക്ക് പുരുഷൻ കടന്നു കയറുന്ന ക്രമത്തെ നാം ഇഷ്ടപ്പെടുന്നില്ല.
പെണ്ണിന്റെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന പുരുഷ മേധാവിത്വത്തെ നാം അംഗീകരിക്കുന്നില്ല.
പെണ്ണിന്റെ അവകാശങ്ങൾ മേധാവിത്വത്തെ നാം അംഗീകരിക്കുന്നില്ല.
മറിച്ച് പെണ്ണിനു വേണ്ടതെല്ലാം കൊടുക്കണം, അവർക്കും അറിവ് പകർന്നു കൊടുക്കണം, അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
മറിച്ച് വേണ്ടതെല്ലാം കൊടുക്കണം, പകർന്നു കൊടുക്കണം, സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
ജാമിയുൽ ഫുതൂഹിന്റെ കീഴിൽ, മർക്കസ് നോളജ് സിറ്റിയുടെ കീഴിൽ വിറാസ് ഗേൾസ്, പെൺകുട്ടികൾ പഠിച്ച് ഷറഹുൽ അഖായിദയും ബൈളാവിയും ഓതുന്ന ഓതിപ്പഠിച്ച ആലിമാത്തുകളുണ്ട്.
ജാമിഉൽ ഫുതൂഹിന്റെ കീഴിൽ, നോളജ് സിറ്റിയുടെ ഗേൾസ്, കുട്ടികൾ പഠിച്ച് ബൈളാവിയും ഓതിപ്പഠിച്ച ആലിമാത്തുകൾ.
ഈ വർഷവും പുതിയ admission S S L C കഴിഞ്ഞ കുട്ടികളിൽ നിന്ന് ശരീഅത്ത് പഠിച്ച് അങ്ങ് വാനോളമുയരാൻ, അഖീദയും ഫിഖ്ഹും തസവ്വുഫും പഠിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന സ്ഥാപനം നോളജ് സിറ്റിയുടെ കീഴിൽ തന്നെയുണ്ട്.
ഈ വർഷവും പുതിയ അഡ്മിഷൻ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളിൽ നിന്ന് ശരീഅത്ത് പഠിച്ച് വാനോളമുയരാൻ, അഖീദയും തസവ്വുഫും പഠിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന സ്ഥാപനം നോളജ് സിറ്റിയുടെ കീഴിൽ തന്നെയുണ്ട്.
വയനാട്ടിലെ ബത്തേരിയിൽ മർക്കസിന്റെ കീഴിലുണ്ട്.
വയനാട്ടിലെ ബത്തേരിയിൽ മർക്കസിന്റെ കീഴിലുണ്ട്.
കേരളത്തിലുടനീളം ഹാദിയ ക്യാമ്പസുകളുണ്ട്.
കേരളത്തിലുടനീളം ആദ്യ ക്യാമ്പസുകളുണ്ട്.
അവിടെയൊക്കെ പഠിച്ച് പെൺകുട്ടികൾ ദീൻ പഠിച്ച് വളരണം.
അവിടെയൊക്കെ പഠിച്ച് പഠിച്ചു വളരണം, അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. കളിമണ്ണിൽ കളിക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അവരെ കൊത്തിക്കൊണ്ടുപോകുന്ന കഴുകന്മാരുണ്ട്.
കളിമണ്ണിൽ കളിക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അവരെ കൊത്തിക്കൊണ്ടുപോകുന്ന കഴുകന്മാരുണ്ട്.
അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വെക്കേഷൻ കാലത്ത് കളിമൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഹാബിറ്റസിന്റെ കീഴില്, നോളജ് സിറ്റിയുടെ കീഴില്, മർക്കസിന്റെ കീഴില് ഇഹ്റാമിന്റെ പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്.
അവരെ രക്ഷിക്കാൻ വെക്കേഷൻ കാലത്ത് കളിമൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഹാബിറ്റസിന്റെ കീഴിൽ, നോളജ് സിറ്റിയുടെ കീഴിൽ, മർക്കസിന്റെ കീഴിൽ ഇഹ്റാമിന്റെ പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്.
നമ്മുടെ കുട്ടികളെ ഒഴിവുകാലത്തും അവധിക്കാലത്തും എല്ലാ സമയത്തും നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
നമ്മുടെ കുട്ടികളെ ഒഴിവുകാലത്തും അവധിക്കാലത്തും എല്ലാ സമയത്തും നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
മാനേജ്മെന്റ് പഠിക്കാനുള്ള അവസരമുണ്ട്, അതുപോലെ തന്നെ ടെക്നോളജി പഠിക്കാനുള്ള അവസരമുണ്ട്.
മാനേജ്മെന്റ് പഠിക്കാനുള്ള അവസരമുണ്ട്, അതുപോലെ തന്നെ ടെക്നോളജി പഠിക്കാനുള്ള അവസരമുണ്ട്.
അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരണം.
അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരണം.
സമസ്തയുടെ കീഴിൽ ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലൂടെ ഇരുന്നൂറിലേറെ മതസ്ഥാപനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്ന് അഡ്മിഷൻ കൊടുക്കാൻ എളുപ്പവഴിയുണ്ടാക്കിയിട്ടുണ്ട്.
സമസ്തയുടെ കീഴിൽ ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ഇരുന്നൂറിലേറെ മതസ്ഥാപനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അഡ്മിഷൻ കൊടുക്കാൻ എളുപ്പവഴിയുണ്ടാക്കിയിട്ടുണ്ട്.
ജാമിയ മദീനത്തുന്നൂറിന് കീഴിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഒരു പക്ഷം ഒരു വർഷം അഡ്മിഷൻ നേടുന്നത്.
ജാമിയ മദീനത്തുന്നൂറിന് കീഴിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഒരു ഒരു വർഷം അഡ്മിഷൻ നേടുന്നത്.
അതുപോലെ മഅദിനിന്റെയും സിറാജുൽ ഹുദയുടെയും സി എം സെന്ററിന്റെയും അങ്ങനെ തുടങ്ങി കാസർഗോഡ് സഅദിയ മുതൽ തിരുവനന്തപുരം വരെ മുനവ്വറ വരെയും അതുപോലെ മഖ്ദൂമിയ വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഇരുന്നൂറിലേറെ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടാൻ ഇന്ന് ഒരൊറ്റ പോർട്ടലിലൂടെ നമ്മുടെ നാടുകളിലെ എസ് പ്രവർത്തകന്മാർ അതിന് സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
അതുപോലെ മഅദിനിന്റെയും സിറാജുൽ ഹുദയുടെയും സെന്ററിന്റെയും അങ്ങനെ തുടങ്ങി സഅദിയ മുതൽ തിരുവനന്തപുരം വരെ മുനവ്വറ വരെ അതുപോലെ മഖ്ദൂമിയ വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഇരുന്നൂറിലേറെ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടാൻ ഇന്ന് ഒരൊറ്റ പോർട്ടലിലൂടെ നമ്മുടെ നാടുകളിലെ പ്രവർത്തകന്മാർ സൗകര്യങ്ങൾ ഉണ്ടാക്കണം.
എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ എട്ടാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക്, പത്തു കഴിഞ്ഞവരെ പതിനൊന്നാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് ചേർക്കാൻ ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പരിശ്രമിക്കുകയും നമ്മുടെ നാടിനെയും പരിസരത്തെയും അയൽവാസികളെയും കുറിച്ചൊക്കെ എല്ലാവർക്കും ബോധമുണ്ടാകണം എന്നുകൂടെ സന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ എട്ടാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക്, പത്തു കഴിഞ്ഞവരെ പതിനൊന്നാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് ചേർക്കാൻ മാർഗം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പരിശ്രമിക്കുകയും നമ്മുടെ നാടിനെയും അയൽവാസികളെയും കുറിച്ചൊക്കെ ബോധമുണ്ടാകണം കൂടെ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഖുർആൻ ഹിഫ്ള് ചെയ്യാനുള്ള നാൽപ്പതോളം സ്ഥാപനങ്ങൾ മർക്കസിനു കീഴിലുണ്ട്.
ഖുർആൻ ഹിഫ്ള് ചെയ്യാനുള്ള മുപ്പതോളം സ്ഥാപനങ്ങൾ മർക്കസിന് കീഴിലുണ്ട്.
കുറച്ച് മികച്ച സൗകര്യങ്ങളുള്ള ഹൈടെക് സംവിധാനമുള്ളൊരു സ്ഥാപനമുണ്ടാക്കുമോ എന്ന് പലരും ചോദിച്ചു.
മികച്ച സൗകര്യങ്ങളുള്ള ഹൈടെക് സംവിധാനമുള്ള സ്ഥാപനമുണ്ടാക്കുമോ എന്ന് പലരും ചോദിച്ചു.
നമ്മൾ പറഞ്ഞു എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ സ്ഥാപനമുണ്ട്.
എല്ലാ സ്ഥലത്തും സ്ഥാപനമുണ്ട്.
വീണ്ടും വീണ്ടും ആളുകളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജാമിയുൽ ഫുതൂഹിന് കീഴിൽ തന്നെ ഒരു മഹ്ഫള തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും ആളുകളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജാമിഉൽ ഫുതൂഹിന് കീഴിൽ ഒരു മഹ്ഫള തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
മഹ്ഫളത്തുൽ ഖുർആൻ.
ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു മഹ്ഫള ഇൻഷാ അള്ളാഹ് ഇന്നിവിടെ അത് പ്രഖ്യാപിക്കും, അത് ലോഞ്ച് ചെയ്യും.
ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു മഹ്ഫള ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ അത് പ്രഖ്യാപിക്കും, അത് ലോഞ്ച് ചെയ്യും.
റമദാൻ കഴിഞ്ഞാൽ പത്തു വയസ്സായ കുട്ടികൾക്ക് മാത്രമായി ഈ വർഷം ഏതാനും സീറ്റുകൾ നീക്കിവെച്ചുകൊണ്ട് C B S E school പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഹിഫ്ള് ചെയ്യാനും മതപരമായ ചിട്ടയിലൂടെ വളരാനും വേണ്ടിയാണ് ആ ഒരു പുതിയ സ്ഥാപനം കൂടി ഇവിടെ ആരംഭിക്കുന്നത്.
റമദാൻ കഴിഞ്ഞാൽ പത്ത് വയസ്സായ കുട്ടികൾക്ക് മാത്രമായി ഈ വർഷം ഏതാനും നീക്കി വെച്ചുകൊണ്ട് C B S E school പഠനത്തോടൊപ്പം തന്നെ ഹിഫ്ള് ചെയ്യാനും മതപരമായ ചിട്ടയിലൂടെ വളരാനും വേണ്ടിയാണ് പുതിയ സ്ഥാപനം കൂടി ഇവിടെ ആരംഭിക്കുന്നത്.
പെൺകുട്ടികൾ അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ സൗകര്യമനുസരിച്ച് പെൺകുട്ടികൾക്കും പ്രത്യേകമായ അവസരങ്ങൾ ഒരുക്കിക്കൊടുത്തുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് എത്ര കുട്ടികൾ വന്നാലും ഉൾക്കൊള്ളാൻ പറ്റിയ രീതിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു സംവിധാനമാണ് നാം മഹ്ഫളത്തുൽ ഖുർആനിൽ ഒരുക്കുന്നത്.
കുട്ടികൾ അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ സൗകര്യമനുസരിച്ച് പെൺകുട്ടികൾക്ക് പ്രത്യേകമായ അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് കുട്ടികൾ വന്നാലും ഉൾക്കൊള്ളാൻ പറ്റിയ രീതിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു സംവിധാനമാണ് നാം മഹ്ഫളത്തുൽ ഖുർആനിൽ ഒരുക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ഇമാമത്ത് നിന്ന ഹാഫിള് സമീർ അസ്ഹരി സഖാഫിയുടെ പ്രിൻസിപ്പൽഷിപ്പില് നേതൃത്വത്തിലാണ് ഈ മഹ്ഫള ആരംഭിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ഇമാമത്ത് ഹാഫിള് അസ്ഹരി സഖാഫിയുടെ പ്രിൻസിപ്പൽഷിപ്പില് നേതൃത്വത്തിലാണ് ഈ മഹ്ഫള ആരംഭിക്കുന്നത്.
അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനങ്ങൾ അഖിലവും ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മളെ വികസനത്തിന്റെ പാത തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെരുമാറാവട്ടെ. സ്ഥാപനങ്ങൾ അഖിലവും ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മളെ പാത തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം അറിവിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളാണ്.
അറിവിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളാണ്.
ഇന്നിവിടെ ചുറ്റി സഞ്ചരിച്ച അംബാസഡർ പറഞ്ഞു, ഞാൻ എല്ലാ സ്ഥാപനങ്ങളിലും പോയി, മാഷാ അല്ലാ എല്ലാ റൂമുകളും ആക്റ്റീവാണ്, വെറുതെ കിടക്കുന്ന സ്ഥലം എവിടെയും കാണാനില്ല.
ഇവിടെ ചുറ്റി സഞ്ചരിച്ച അംബാസഡർ പറഞ്ഞു, മാഷാ അല്ലാഹ്, എല്ലാ റൂമുകളും ആക്റ്റീവാണ്, വെറുതെ കിടക്കുന്ന സ്ഥലം എവിടെയും കാണാനില്ല.
ഇതൊരു നോളജ് സിറ്റിയിൽ മാത്രമല്ല, കാരന്തൂരിലെ മർക്കസിൽ മാത്രമല്ല, ജില്ലയിൽ ജില്ലകാരന്തരം നടക്കുന്ന സ്ഥാപനങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ നടക്കുന്ന ഓരോ സ്ഥാപനങ്ങളിലും മാഷാ അല്ലാ മർക്കസിനു കീഴിൽ മാത്രമായി നേരിട്ട് അറുപത്തി അയ്യായിരം കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു നോളജ് സിറ്റിയിൽ മാത്രമല്ല, കാരന്തൂരിലെ മർക്കസിൽ മാത്രമല്ല, സ്ഥാപനങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ നടക്കുന്ന ഓരോ സ്ഥാപനങ്ങളിലും മാഷാ അല്ലാഹ് മർക്കസിനു കീഴിൽ മാത്രമായി നേരിട്ട് അറുപത്തി അയ്യായിരം കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ പ്രസ്ഥാനത്തിനു കീഴിലായി അഞ്ചു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിലായി അഞ്ചു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ കേരളത്തിന്റെ മുസ്ലിം ജനസംഖ്യയിലേക്ക് പോലും ചേർത്തി നോക്കിയാൽ അത് വളരെ ചെറുതാണ്.
പക്ഷേ കേരളത്തിൽ പോലും ചേർത്ത് നോക്കിയാൽ വളരെ ചെറുതാണ്.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ട്.
അതിന്റെ പകുതിയും അധിവസിക്കുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ്.
അതിന്റെ പകുതിയും അധിവസിക്കുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലാണ്.
എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നാൽ എത്രമാത്രം കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുണ്ട്.
എന്നാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നാൽ കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുണ്ട്.
അവിടെയെല്ലാം നമുക്ക് ദീനീ സ്ഥാപനങ്ങൾ ഉണ്ടാകണം.
അവിടെയെല്ലാം ദീനീ സ്ഥാപനങ്ങൾ ഉണ്ടാകണം.
അതിനുവേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിനു കീഴിൽ, മർക്കസിനു കീഴിൽ, അതുപോലെ നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ കീഴിലായി നടന്നു വരുന്ന പദ്ധതികളുണ്ട് ഡൽഹിയിലും ബംഗാളിലും അതുപോലെ തന്നെ മറ്റു പല സ്റ്റേറ്റുകളിലും.
അതിനുവേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിൽ, മർക്കസിനു കീഴിൽ, അതുപോലെ നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ കീഴിലായി നടന്നു വരുന്ന പദ്ധതികളുണ്ട് ബംഗാളിലും അതുപോലെ പല സ്റ്റേറ്റുകളിലും.
എന്നാൽ ഇപ്പൊ പണിയില്ലാത്ത ചില ആളുകൾ ഒരു ഐപാഡുമായി ഇറങ്ങി എവിടെയെങ്കിലും പോയി നാല് ഫോട്ടോ എടുത്തു കൊണ്ടുവരും, ഒരു യൂട്യൂബ് ഇടും, ഞാനും ബംഗാളിലെ മുസ്ലിങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയതാണ്, ഞാനും യു പിയിലെ മുസ്ലിങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയാന്മാരായി ഇപ്പൊ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ഇപ്പൊ പണിയില്ലാത്ത ചില ആളുകൾ ഒരു ഐപാഡുമായി ഇറങ്ങി എവിടെയെങ്കിലും പോയി നാല് ഫോട്ടോ എടുത്തു കൊണ്ടുവരും, ഒരു യൂട്യൂബിടും, ഞാനും ബംഗാളിലെ നന്നാക്കാൻ ഇറങ്ങിയതാണ്, ഞാനും യു പിയിലെ നന്നാക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട് മാരായി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
കമ്മിറ്റിയില്ല, ആളില്ല, കണക്കില്ല, ചോദ്യമില്ല, ഇതാ നോമ്പ് തുറപ്പിക്കാൻ തൊണ്ണൂറ്റൊമ്പത് രൂപ അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുന്ന ആളുകളുണ്ട്.
കമ്മിറ്റിയില്ല, ആളില്ല, കണക്കില്ല, ചോദ്യമില്ല, ഇതാ നോമ്പ് തുറപ്പിക്കാൻ രൂപ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുന്ന ആളുകളുണ്ട്.
നാം നന്നായി ഓർക്കണം, നമ്മൾ ആർക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഔദ്യോഗികമായ സ്വഭാവമുള്ള കാര്യക്ഷമതയുള്ള ആളുകൾക്കേ പണം കൊടുക്കാവൂ.
നാം നന്നായി ഓർക്കണം, ആർക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഔദ്യോഗികമായ സ്വഭാവമുള്ള കാര്യക്ഷമതയുള്ള ആളുകൾക്ക് പണം കൊടുക്കാവൂ.
കച്ചവടത്തിന് കൊടുക്കുന്നതാണെങ്കിലും സംഭാവന കൊടുക്കുന്നതാണെങ്കിലും ഹദിയ കൊടുക്കുന്നതാണെങ്കിലും ഒക്കെ അതിൻ്റെ ഓത്തന്റിസിറ്റി ഉറപ്പുവരുത്തുക എന്നത് നമ്മുടെ അനിവാര്യമാണ്.
കച്ചവടത്തിന് സംഭാവന കൊടുക്കുന്നതാണെങ്കിലും ഹദിയ കൊടുക്കുന്നതാണെങ്കിലും ഒക്കെ അതിന്റെ ഓത്തന്റിസിറ്റി ഉറപ്പുവരുത്തുക എന്നത് അനിവാര്യമാണ്.
അതുകൊണ്ട് നാം നമ്മുടെ സമയങ്ങൾ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നതിനപ്പുറം നമുക്ക് വലിയൊരു കാര്യം ചെലവില്ലാതെ ചെയ്യാനുണ്ട്.
അതുകൊണ്ട് നാം നമ്മുടെ സമയം വിഷയങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നതിനപ്പുറം നമുക്ക് വലിയ ചെലവില്ലാതെ ചെയ്യാനുണ്ട്.
അത് ദുആ ചെയ്യുകയാണ്.
ദുആ ചെയ്യുക.
ലോകമുഅ്മിനീങ്ങൾക്ക് വേണ്ടി, അവരുടെ വികസനത്തിനു വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നാം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം.
ലോകമുഅ്മിനീങ്ങൾക്ക് അവരുടെ വികസനത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം.
വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയത്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരെ വിശുദ്ധ ഖുർആൻ പുകഴ്ത്തിയിട്ടുണ്ട്.
താഴെ സമയത്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവരെ വിശുദ്ധ ഖുർആൻ പുകഴ്ത്തിയിട്ടുണ്ട്.
ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർ, അതിനൊരു സമയം അത്താഴ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി പോകുന്നൊരു സമയമാണ്.
ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർ, അതിനൊരു സമയം അത്താഴ സമയം പോകുന്നൊരു സമയമാണ്.
അത്താഴം കഴിച്ചാൽ പിന്നെ ജമാഅത്ത് വരെയുള്ളൊരു സമയം, ആ സമയത്ത് വിശ്രമിക്കരുത്.
അത്താഴം കഴിച്ചാൽ പിന്നെ ജമാഅത്ത് വരെയുള്ള ഒരു സമയം വിശ്രമിക്കരുത്.
അവിടെ ഖുർആൻ ഓതുകയും കരഞ്ഞ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും വേണം.
ഖുർആൻ ഓതുകയും കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും വേണം.
അതുപോലെ മഗ്രിബ് ഇശാഇനിടയിലുള്ള സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്.
ഇടയിലുള്ള സമയം
അത് നഷ്ടപ്പെട്ടു പോകരുത്. നാം അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുലൈമാനു തൈമി എന്ന് പറയുന്ന മഹാനെക്കുറിച്ചുള്ള ഒരൊറ്റ അനുഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
മഅ്മർ എന്ന
മഅ്മർ എന്ന
മഹാൻ രേഖപ്പെടുത്തുകയാണ്, സുലൈമാനു തൈമി എൻ്റെ കൂടെ നിസ്കരിക്കുകയാണ്.
എന്റെ കൂടെ നിസ്കരിക്കുകയാണ്.
ഇശാ നിസ്കാരം കഴിഞ്ഞ് അവര് നിസ്കാരത്തിൽ തബാറക സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കേൾക്കുന്നു.
നിസ്കാരം കഴിഞ്ഞ് അവർ നിസ്കാരത്തിൽ കൊണ്ടിരിക്കുന്നത് ഞാൻ കേൾക്കുന്നു.
തബാറക സൂറത്ത് ഓതിയിട്ട് അങ്ങനെ ഫലമ്മാ റഅൂഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ എന്ന് പറഞ്ഞ ആ ആയത്ത് ഓതിയിട്ട് പരലോകത്ത് സത്യനിഷേധികളായ ആളുകൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ചുള്ള ആ ആയത്ത് ഓതിയിട്ട് മഹാൻ അത് ആവർത്തിച്ച് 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 അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, നിർത്തുന്നില്ല.
ഓതിയിട്ട് അങ്ങനെ സുൽഫത്തൻ കഫറൂ എന്ന് പറഞ്ഞ ആയത്ത് ഓതിയിട്ട് പരലോകത്ത് നിഷേധികളായ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ചുള്ള ആ ആയത്ത് ഓതിയിട്ട് മഹാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുകയാണ്, നിർത്തുന്നില്ല.
അങ്ങനെ ആളുകളൊക്കെ പിരിഞ്ഞുപോയി, എന്നിട്ടും അത് അവസാനിക്കുന്നില്ല.
അങ്ങനെ ആളുകൾ പിരിഞ്ഞുപോയി, എന്നിട്ടും അവസാനിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളൊക്കെ വീട്ടിൽ പോയി സുബ്ഹി വാങ്കുകൊടുക്കാനായി വീണ്ടും മസ്ജിദിലേക്ക് വരുമ്പോൾ അതാ മഹാനവർകൾ അത് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഓതിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വീട്ടിൽ ബാങ്ക് കൊടുക്കാനായി വീണ്ടും മസ്ജിദിലേക്ക് വരുമ്പോൾ അതാ മഹാനവറുകൾ അത് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഓതിക്കൊണ്ടിരിക്കുകയാണ്.
മഗ്‌രിബ് ഇശാഇനിടയിലുള്ളൊരു സമയം, മഗ്‌രിബ് ഇശാഇനിടയിലുള്ള സമയം അത് നമ്മൾ പാഴാക്കി കളയാതെ.
സമയം ഇടയിലുള്ള സമയം പാഴാക്കി കളയാതെ ചില മഹാന്മാര് നോമ്പ് നോൽക്കൂല എന്ന് പറഞ്ഞു.
ചില മഹാന്മാര് സുന്നത്ത് നോമ്പ് നോൽക്കൂല എന്ന് പറഞ്ഞു. എന്താ നോമ്പ് നോറ്റാൽ നോമ്പ് തുറക്കാനുള്ളൊരു സമയം, മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിലൊരു സമയം പാഴാക്കണ്ടേ?
നോമ്പ് നോറ്റാൽ നോമ്പ് തുറക്കാനുള്ളൊരു സമയം ഇടയിലുള്ള സമയം പാഴാക്കണ്ടേ?
ആ നോമ്പ് തുറക്കുന്നതിനേക്കാളും അതിനുവേണ്ടി നോമ്പ് നോൽക്കേണ്ടി വന്നാൽ, നോമ്പ് തുറക്കാൻ വേണ്ടി ആ സമയം ചെലവഴിക്കേണ്ടി വന്നാൽ അതിനേക്കാളും എനിക്ക് വലുത് മഗ്‌രിബ് ഇശാഇന്റെ സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ നോമ്പ് തുറക്കുന്നതിനേക്കാളും അതിനുവേണ്ടി നോമ്പ് നോൽക്കേണ്ടി വന്നാൽ, നോമ്പ് തുറക്കാൻ വേണ്ടി ആ സമയം ചെലവഴിക്കേണ്ടി വന്നാൽ അതിനേക്കാളും എനിക്ക് വലുത് മഗ്‌രിബ് സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്.
ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്.
അപ്പോ നോമ്പ് തുറക്കുക.
അപ്പോ നോമ്പ് തുറക്കുക.
നേരത്തെ നമ്മൾ പറഞ്ഞു, നോമ്പ് തുറക്കുമ്പോ വാങ്ക് കേൾക്കുമ്പോൾ അപ്പോഴേക്ക് കാരൊക്കെ എടുത്ത് തൊള്ളയിലിടരുത്.
നേരത്തെ നമ്മൾ പറഞ്ഞു, നോമ്പ് തുറക്കുമ്പോ വാങ്ക് കേൾക്കുമ്പോൾ അപ്പോഴേക്ക് തൊള്ളയിലിടരുത്.
വാങ്ക് കേട്ട് കഴിഞ്ഞ് വാങ്കിന്റെ ദുആയും കഴിഞ്ഞ് ബിസ്മി ചൊല്ലിയിട്ട് നോമ്പ് തുറക്കുക.
വാങ്ക് കേട്ട് കഴിഞ്ഞ് വാങ്കിന്റെ ദുആയും കഴിഞ്ഞ് ചൊല്ലിയിട്ട് നോമ്പ് സുന്നത്താന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് കഴിഞ്ഞിട്ട് ശേഷമാണത് സുന്നത്ത്.
തഅജീൽ സുന്നത്താന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണത് സുന്നത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ നമ്മൾ അല്പം ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ തയ്യാറായിട്ട് ഖുർആൻ പാരായണം, ഇസ്തിഗ്ഫാർ പോലുള്ള കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാകണം.
അത് കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ നമ്മൾ അല്പം ഭക്ഷണം കഴിച്ചാൽ തന്നെ തയ്യാറായിട്ട് ഖുർആൻ പാരായണം, ഇസ്തിഗ്ഫാർ പോലുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകണം.
അത്താഴ സമയവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഷുറൂക്ക് വരെയുള്ളൊരു സമയം വല്ലാത്തൊരു സമയമാണത്.
അത്തായ സമയം സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ശുറൂഖ് വരെയുള്ളൊരു സമയം വല്ലാത്തൊരു സമയമാണത്.
ആ സമയം ഒരാൾ ഹയാത്താക്കിയാൽ അവർക്ക്
ആ സമയം ഒരാൾ ഹയാത്താക്കിയാൽ അവർക്ക്
ഉംറ ചെയ്ത കൂലിയാണ്.
ഉംറ ചെയ്ത കൂലിയാണ്.
നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ച് ഇഷ്റാഖ് വരെ ദിക്റിലായിരുന്ന് രണ്ടറക്കാലത്ത് നിസ്കരിച്ചു പിരിഞ്ഞാൽ അത് ഉംറ ചെയ്ത കൂലിയാണ്.
നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ച് ഇഷ്റാഖ് വരെ ദിക്റിലായിരുന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് പിരിഞ്ഞാൽ അത് ഉംറ ചെയ്ത കൂലിയാണ്.
ഉംറത്തിൻ താമ്മത്തിൻ താമ്മ.
താമ്മ മിക്കവാറും തൂങ്ങി നിന്ന് എന്ന് സലാം വീട്ടി കിട്ടിയാൽ ഉടനെ പോയി ഉറങ്ങാം എന്ന് കരുതുന്നുണ്ട്.
മിക്കവാറും തൂങ്ങി നിന്ന് എന്ന് സലാം വീട്ടി കിട്ടിയ ഉടനെ പോയി ഉറങ്ങാം എന്ന് കരുതുന്നുണ്ട്. അവിടെ ഒന്ന് പിടിച്ചു നിന്നാൽ നമുക്ക് ഓരോ ദിവസവും ഒരു ഉംറയുടെ കൂലി കിട്ടും.
അവിടെ ഒന്ന് പിടിച്ചു നിന്നാൽ നമുക്ക് ഓരോ ദിവസവും ഒരു ഉംറയുടെ കൂലി കിട്ടും.
ഹജ്ജെന്നും റിവായത്തുകളിൽ വന്നിട്ടുണ്ട്.
ഹജ്ജെന്നും റിവായത്തുകളിൽ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അള്ളാഹു നമുക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ, തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ എന്നുണർത്തിക്കൊണ്ട് മഹളറത്തുൽ ബദരിയ ഉസ്താദ് അവർകൾ നമുക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ, തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് മടങ്ങാൻ തൗഫീഖ് നൽകട്ടെ എന്നുണർത്തിക്കൊണ്ട് മഹളറത്തുൽ ബദരിയ ഉസ്താദ് അവർകൾ നമുക്ക് ഇജാസത്ത് തന്നിട്ടുണ്ട്.
ഇന്ന് ആമായിട്ട് ഇജാസത്ത് നൽകാൻ പോകുന്നുണ്ട്.
ഇന്ന് ആമായിട്ട് ഇജാസത്ത് നൽകാൻ പോകുന്നുണ്ട്.
അത് പതിവായിട്ട് എല്ലാ ദിവസവും ചെല്ലാം.
പതിവായിട്ട് എല്ലാ ദിവസവും ചെല്ലാം.
ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും പതിവാക്കാം.
ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും പതിവാക്കാം.
മാസത്തിൽ നമ്മുടെ സംഘടനയ്ക്ക് കീഴിൽ ഓരോ നാട്ടിലും മജ്ലിസുകൾ നടക്കുന്നുണ്ട്.
മാസത്തിൽ നമ്മുടെ സംഘടനയ്ക്ക് കീഴിൽ ഓരോ നാട്ടിലും മജ്ലിസുകൾ നടക്കുന്നുണ്ട്.
അപ്പൊ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും സ്വന്തം പതിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാവർക്കും അതിൻ്റെ ഒരു ഇജാസത്ത് ലഭിക്കുമ്പോൾ അത് വാങ്ങിയിട്ടത് പതിവാക്കണം.
അപ്പൊ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും സ്വന്തം പതിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാവർക്കും അതിൻ്റെ ഒരു ഇജാസത്ത് ലഭിക്കുമ്പോൾ അത് വാങ്ങിയിട്ട് പതിവാക്കണം.
നമ്മുടെ നാടിൻ്റെ എല്ലാ നിലക്കുമുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ് അത്.
നമ്മുടെ നാടിൻ്റെ എല്ലാ നിലക്കുമുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ് അത്.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ആളുകൾക്ക് ചൊല്ലാനുള്ള പ്രത്യേക ദിക്റുകളും ഔറാദുകളും അത് വിശേഷപ്പെട്ട ആളുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത കിതാബുകളും അത് ആവശ്യമായി പതിവാക്കുന്നവർക്ക് ചൊല്ലാനുള്ള പ്രത്യേക ഇജാസത്തുകളൊക്കെ അത് പ്രത്യേക സമയങ്ങളിൽ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകപ്പെടും.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ആളുകൾക്ക് ചൊല്ലാനുള്ള പ്രത്യേക ഔറാദുകളും അത് വിശേഷപ്പെട്ട ആളുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത കിതാബുകളും അത് ആവശ്യമായി പതിവാക്കുന്നവർക്ക് ചൊല്ലാനുള്ള പ്രത്യേക ഇജാസത്തുകളൊക്കെ പ്രത്യേക സമയങ്ങളിൽ ആളുകൾക്ക് നൽകപ്പെടും.
ഇവിടെ ഇൻഷാ അള്ളാഹ് ഇരുപതാം നോമ്പ് ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുന്ന പ്രത്യേകമായ സുഹബയുണ്ട്.
ഇവിടെ ഇൻഷാ അള്ളാഹ് ഇരുപതാം നോമ്പ് ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുന്ന പ്രത്യേകമായ സുഹബയുണ്ട്.
ഒതുക്കുങ്ങൽ സുലൈമാൻ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ മലപ്പുറം എസ് വൈ എസിന്റെ പ്രസിഡന്റ് അബ്ദുൽ മജീദ് സഖാഫിയുടെ അഹ്സനിയുടെ സഖാഫിയുടെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്.
ഒതുക്കുങ്ങൽ സുലൈമാൻ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ മലപ്പുറം എസിന്റെ പ്രസിഡന്റ് അബ്ദുൽ മജീദ് സഖാഫിയുടെ അഹ്സനിയുടെ സഖാഫിയുടെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്.
അതിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് സുഹബയിൽ ചേരാം.
താല്പര്യമുള്ള ആളുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് സുഹബയിൽ ചേരാം.
അതുപോലെ ഖുർആൻ തജ്വീദിന്റെയും മറ്റും ക്ലാസ്സുകളുണ്ട്.
അതുപോലെ ഖുർആൻ തജ്വീദിന്റെ ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് ചേരാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതിലൊക്കെ നിങ്ങൾക്ക് ചേരാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പേരു പറയാതെ ദുആ.